പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് രണ്ട് ഉപതെരഞ്ഞെടുപ്പുകളിലെ വോട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് വയനാട് ലോക്സഭാ മണ്ഡലം, രണ്ട് ചേലക്കര നിയമസഭാ മണ്ഡലം. ഈ രണ്ട് മണ്ഡലങ്ങളിലേക്കുള്ള വോട്ട് വോട്ടെടുപ്പ് തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വോട്ടെടുപ്പ് നടക്കുന്ന സമയത്ത് എൻ്റെ ഓർമ്മയിലേക്ക് എത്തുന്നത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നെയ്യാറ്റിൻകരയിലേക്ക് നടന്ന ഒരു ഉപതെരഞ്ഞെടുപ്പാണ്. ആ ഉപതെരഞ്ഞെടുപ്പിൽ എനിക്ക് കൃത്യമായ ഓർമ്മയുണ്ട്, വളരെ മന്ദഗതിയിലാണ് പോളിംഗ് ആരംഭിച്ചത്. എന്നാൽ മന്ദഗതിയിൽ നടന്ന പോളിംഗ് ഏതാണ്ട് ഒരു ഉച്ചയോടുകൂടി ദ്രുതഗതിയിലായി. പോളിംഗ് ശതമാനം അങ്ങ് വല്ലാതെ കൂടി. ഒരു പതിനൊന്ന് പന്ത്ര പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ പോളിങ്ങിൽ വലിയ മാറ്റം ഉണ്ടായത്. അപ്പോൾ പെട്ടെന്ന് മന്ദഗതിയിലായിരുന്ന പോളിംഗ് എന്തുകൊണ്ട് ദ്രുതഗതിയിലായി എന്നുള്ളതിനെക്കുറിച്ചിട്ട് ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ അത് പോളിംഗ് കൂടാനിടയായിട്ടുള്ള കാരണം ഈ ദൃശ്യമാധ്യമങ്ങളിൽ ദൃശ്യങ്ങളായി തെളിഞ്ഞു. എന്തായിരുന്നു എൻ്റെ പ്രധാനപ്പെട്ട കാരണം? പ്രധാനപ്പെട്ട കാരണം ആ സമയത്ത് അതിനെ കുറച്ച് നാളുകൾക്ക് മുമ്പ് അല്ലെങ്കിൽ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പാണ് സഖാവ് ടി പി ചന്ദ്രശേഖരനെ സി പി എമ്മിൻ്റെ ക്രിമിനലുകൾ അതിനീചമായും നിഷ്ഠൂരമായും കൊന്നത്. ആ കൊന്ന ടി പി ചന്ദ്രശേഖരൻ്റെ വീട്ടിലേക്ക് അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദൻ കടന്നു ചെല്ലുകയും ആ വി എസ് അച്യുതാനന്ദൻ രമയെ കാണുകയും രമയെ കാണുകയും ചെയ്തതിന് ശേഷം ഉണ്ടായിട്ടുള്ള വികാര തീവ്രമായിട്ടുള്ള രംഗങ്ങൾ മാധ്യമങ്ങളിലൊക്കെ ഫ്ലാഷായിട്ട് ഇങ്ങനെ മിന്നി മറഞ്ഞുകൊണ്ടിരുന്നു. വളരെ വൈകാരികമായിട്ടുള്ള ഒരു രംഗം. ഈ രമയെ ആശ്ലേഷി ആശ്ലേഷിക്കുന്ന വി എസ് അച്യുതാനന്ദൻ ഗദ്ഗത കണ്ഠനാകുന്ന ആ ദൃശ്യങ്ങൾ, ആ വികാര തീവ്രമായിട്ടുള്ള ദൃശ്യങ്ങൾ ടി വി ചാനലുകളിലൂടെ മിന്നിമറഞ്ഞു. ആ സന്ദർശനം കഴിഞ്ഞ ഉടനെ തന്നെ ഈ പറഞ്ഞ പോലെ പോളിംഗ് ശതമാനം ക്രമാനുഗതമായിട്ട് വർദ്ധിക്കാൻ തുടങ്ങി. അതങ്ങനെ വർദ്ധിച്ചു. പിന്നീട് ആ തെരഞ്ഞെടുപ്പിൽ പിന്നെ ശെൽവരാജ് എന്ന് പറയുന്ന സി പി എമ്മിൽ നിന്ന് കോൺഗ്രസിലേക്ക് വന്ന ശെൽവരാജ് ആ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു. യഥാർത്ഥത്തിൽ ഒരുപക്ഷേ വി എസ് അച്യുതാനന്ദൻ പോയില്ലെങ്കിലും ആ തെരഞ്ഞെടുപ്പ് ജയിക്കുമായിരുന്നു എന്നൊക്കെ സി പി എംകാർക്ക് വാദിക്കാമെങ്കിലും ശെൽവരാജിന്റെ വിജയത്തിൽ വി എസ് അച്യുതാനന്ദന്റെ ടി പി ചന്ദ്രശേഖരൻ വീട്ടിലേക്കുള്ള ആ സന്ദർശനം വളരെ വലിയ പങ്ക് വഹിച്ചു എന്നുള്ളത് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളതാണ്. അതായത് ആ ഉപതെരഞ്ഞെടുപ്പ് ദിവസം വി എസ് അച്യുതാനന്ദൻ നടത്തിയ ആ സന്ദർശനം. ഏതാണ്ട് അതിന് തുല്യമായിട്ടുള്ള ഒരു സംഭവം ഇന്ന് ചേലക്കരയിലേക്കും വയനാട്ടിലേക്കുമുള്ള പോളിംഗ് നടക്കുന്ന സമയത്ത് അരങ്ങേറിയിരിക്കുകയാണ്. എന്താണത്? അത് സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും ഒന്നാം പിണറായി സർക്കാരിലെ വ്യവസായ വകുപ്പ് മന്ത്രിയും കുറെക്കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൺവീനറുമായിരുന്ന ശ്രീമാൻ ഇ പി ജയരാജൻ എഴുതിയെന്ന് അവകാശപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ആത്മകഥയുടെ താളുകൾ, അതിൻ്റെ വിശദാംശങ്ങൾ, ആ വിശദാംശങ്ങൾ ഇന്ന് ഈ ഇലക്ഷൻ്റെ ഈ ഇലക്ഷൻ ഈ പോളിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ദൃശ്യമാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയാണ്. കട്ടൻ ചായയും പരിപ്പുവടയും എന്നാണ് ആ പിന്നെ പുസ്തകത്തിൻ്റെ പേര്. അത് ഇ പി ജയരാജൻ്റെ ആത്മകഥയാണ് എന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ താളിൽ ഇ എം എസും ഒരു ഇ എം എസ് ഒരു കട്ടൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു. തൊട്ടടുത്ത് ചെറുപ്പക്കാരനായിട്ടുള്ള ജയരാജൻ ഇരിക്കുന്നതാണ് പടം, അതിൻ്റെ കവർ ചിത്രം. എന്നിട്ട് ആ ആ പുസ്തകത്തിലെ ഈ പിന്നെ അധ്യായങ്ങൾ ഉൾപ്പെടെ പിന്നെ ചാനലുകളിൽ ഇങ്ങനെ മിന്നി മറയുകയാണ്. അതിനകത്ത് വിമർശനങ്ങളുണ്ട്. ആ വിമർശനങ്ങളിൽ പ്രധാനപ്പെട്ടത് രണ്ടാണ്. ഒന്ന്, രണ്ടാം പിണറായി സർക്കാർ ദുർബലം എന്നുള്ളതാണ് അതിനകത്തൊരു പ്രധാനപ്പെട്ട സംഭവം. രണ്ട്, പി സരിൻ അവസരവാദി. ഈ രണ്ട് പരാമർശങ്ങളും അതിനകത്തുണ്ട്. വേറെ ഒരുപാട് വിമർശനങ്ങളുണ്ട്. യു ഡി എഫിനെതിരായിട്ടുള്ള വിമർശനങ്ങൾ ഗാനങ്ങളൊക്കെ ഉണ്ട്. ദേശാഭിമാനിയിൽ റെസിഡന്റ് എഡിറ്ററായിരുന്ന സമയത്ത് വന്നൊരു ബോണ്ട് വിവാദമുണ്ട്. ആ ബോണ്ട് വിവാദത്തിൽ ബോണ്ട് എടുക്കാൻ തന്നെ നിർബന്ധിച്ചത് പാർട്ടിയാണത്, പാർട്ടി തീരുമാനമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി പി എമ്മിൻ്റെ സമുന്നത നേതാവും പ്രത്യേകിച്ച് കണ്ണൂരിലെ സമുന്നത നേതാക്കന്മാരിൽ ഒരാളുമായിട്ടുള്ള ഇ പി ജയരാജൻ പാർട്ടിയെയും സർക്കാരിനെയും വിമർശിച്ചുകൊണ്ട് എഴുതിയെന്ന് അവകാശപ്പെടുന്ന ഒരു പുസ്തകത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ തെരഞ്ഞെടുപ്പ് പോളിംഗ് നടക്കുന്ന സമയത്ത് ചാനലുകളിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു സംഭവം ഇപ്പം നടന്നുകൊണ്ടിരിക്കും. ഈ സംഭവം നടക്കുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ വി എസ് അച്യുതാനന്ദൻ്റെ ടി പി വീട് സന്ദർശനം ചർച്ചയായത് എനിക്ക് ഓർമ്മ വരും. സുഹൃത്തുക്കളെ, ഈ ഈ താളുകളൊക്കെ ചാനലിലൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ജയരാജൻ പത്ര പിന്നെ ചാനലുകളിലൊക്കെ പ്രത്യക്ഷപ്പെട്ടിട്ട് അത് ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഞാൻ പിന്നെ പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുക, ആത്മകഥ എഴുതിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, ഇതെങ്ങനെയാണ് പുറത്തു വന്നതെന്ന് എനിക്കറിയില്ല, ഇതൊരു അട്ടിമറിയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് പറയുന്നുണ്ടെങ്കിലും ഇത് ഇ പി ജയരാജൻ്റെ കൈക്രിയയാണെന്നുള്ള കാര്യത്തിൽ ആർക്കാണ് സുഹൃത്തുക്കളെ സംശയമുള്ളത്? അതിലെന്താണ് സംശയം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് സംബന്ധിച്ച് വലിയ ടി വി ചർച്ചയൊക്കെ രാവിലെ ഞാൻ കണ്ടു. ഒരു ചർച്ചയ്ക്കൊന്നും ഒരു കാര്യവുമില്ല. ഇത് ഇ പി ജയരാജൻ ചെയ്തതാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. E P Jayarajan C P എമ്മിനും സർക്കാരിനും കൊടുത്ത മുഖമടച്ചുള്ള അടിയാണ് ഇത് എന്നുള്ളതിന് ആർക്കാണ് സംശയം? ഈ അടി യഥാർത്ഥത്തിൽ ഇപ്പോഴാണോ ഇ പി ജയരാജൻ ആദ്യമായി കൊടുക്കുന്നത്? ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ദിവസവും ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമല്ലേ ചർച്ചയിൽ വന്നത്? പ്രകാശ് ജാവ്ദേക്കറുമായി ഇ പി ജയരാജൻ നടത്തിയിട്ടുള്ള ചർച്ചയുടെ വിശദാംശങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വന്നതാണ്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമ്മൾ കണ്ടു. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തൊമ്പത് ഇരുപതിൽ പത്തൊമ്പത് സീറ്റ് യു ഡി എഫിന് ലഭിച്ചു. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ ഇ പി ജയരാജനുമായി നടന്ന ബന്ധപ്പെട്ട് നടന്ന ചർച്ച ചർച്ചകളുടെ വിശദാംശങ്ങൾ തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ പുറത്തു വന്നതാണെന്ന് എല്ലാവരും വിലയിരുത്തപ്പെട്ടിട്ടുള്ളതാണ്. അതിന് സമാനമായോ അതിനേക്കാൾ ഭീകരമായോ ഉള്ള അടി, മുഖത്ത് മുഖമടച്ചുള്ള അടി E P Jayarajan C P എമ്മിന് ഈ തെരഞ്ഞെടുപ്പിൽ കൊടുത്തിരിക്കുകയാണ്. നമുക്കറിയാം, ഇ പി ജയരാജൻ അസ്വസ്ഥനായിരുന്നു പല കാരണങ്ങൾ കൊണ്ട്. വർഷങ്ങളായി, ഏതാണ്ട് ഒന്നൊന്നര വർഷക്കാലമായി അദ്ദേഹം അസ്വസ്ഥനാണ്. അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആവുമെന്ന് വിചാരിച്ചു, അദ്ദേഹത്തിനെ പാർട്ടി സെക്രട്ടറി ആക്കിയില്ല. അദ്ദേഹത്തിനെ ഇത്തവണ മത്സരിപ്പിക്കാതിരുന്നതിൽ തന്നെ അദ്ദേഹം അസ്വസ്ഥനായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിനെതിരെ പാർട്ടിക്കകത്തു തന്നെ അദ്ദേഹത്തിന്റെ റിസോർട്ടുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉയർന്നു വന്നു. അദ്ദേഹം പാർട്ടിയുടെ ഒരു ജാഥ നടന്നപ്പോൾ അതിൽ പങ്കെടുക്കാതെ ഉണ്ടാക്കിയ കോലാഹലങ്ങൾ നമുക്കറിയാം. ആ ജാഥ നടന്നുകൊണ്ടിരുന്ന സമയത്താണ് അദ്ദേഹം ദല്ലാൽ നന്ദകുമാറിന്റെ വീട്ടിൽ പോയി ദല്ലാൽ നന്ദകുമാറിന്റെ അമ്മയെ പൊന്നാട അണിയിച്ചത് സംഭവം നമുക്കറിയാം. ഗവർണറുടെ വീടിന് ഗവർണർ രാജ്ഭവന്റെ മുന്നിലേക്ക് രാജ്ഭവൻ മാർച്ച് നടക്കുമ്പോൾ എൽ ഡി എഫ് കൺവീനർ അതിനകത്ത് പങ്കെടുക്കാതിരുന്നത് നമുക്കറിയാം. എൽ ഡി എഫിന്റെ പല യോഗങ്ങളിലും അദ്ദേഹം വരാതിരുന്നത് നമുക്കറിയാം. അപ്പൊ അത്തരത്തിൽ അദ്ദേഹത്തിന് വലിയ തോതിലുള്ള എതിർപ്പ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഏറ്റവും അവസാനം അദ്ദേഹത്തിന് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ അൺസെറിമോണിയസ് ആയി എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇറക്കി വിട്ടതിനൊക്കെ തുടർന്ന് അദ്ദേഹം വലിയ തോതിൽ അസ്വസ്ഥനായി. ആ സമയം മുതൽ അദ്ദേഹം തുടങ്ങിയതാണ് ഈ ആത്മകഥ എഴുത്ത്. ആ ആത്മകഥ ഏറ്റവും നിർണായകമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പ് സി പി എം നേരിടുമ്പോൾ, കാരണം പാലക്കാട് ജയിക്കില്ല എന്നുള്ളത് അറിയാം, കാരണം മൂന്നാം സ്ഥാനമാണ്. വയനാട് ജയിക്കില്ല എന്നുള്ളതും അറിയാം. പക്ഷേ ചേലക്കര സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായിട്ടുള്ളൊരു മണ്ഡലമാണ്. നാലഞ്ച് പ്രാവശ്യമായി കെ രാധാകൃഷ്ണനോടും ജയിച്ചു വരുന്ന മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മുപ്പത്തൊമ്പതിനായിരത്തി ചില്വാനം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് അവിടുന്ന് കെ രാധാകൃഷ്ണൻ ജയിച്ചു വന്നത്. ആ കെ രാധാകൃഷ്ണൻ ഒഴിഞ്ഞ മണ്ഡലമായിട്ടുള്ള ചേലക്കരയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് അതിനിർണായകമാണ് സി പി എമ്മിന്. ചേലക്കരയിൽ തോറ്റാൽ സി പി എമ്മിന്റെ പണി അവസാനിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും. അങ്ങനെ അതിനിർണായകമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പ് നേരിടുമ്പോൾ, അതിനിർണായകമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പിന്റെ ഫലം ശ്വാസമടക്കി പിടിച്ച് സി പി എം കാത്തു നിൽക്കുമ്പോൾ ഇ പി ജയരാജൻ മുഖമടച്ചടി സി പി എമ്മിനും സർക്കാരിനും കൊടുത്തിരിക്കുകയാണ്. ഇത് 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 ഈ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ടുള്ള വള- വളരെ നിർണായകമായിട്ടുള്ള ഒരു നീക്കമാണിത്. ഈ നീക്കത്തിൽ ഇതിന്റെ ഫലം എന്തായിരിക്കും എന്നുള്ളത് ഇംഗ്ലീഷ് പറഞ്ഞ ഫെയ്റ്റ് അക്കംപ്ലിയാണ്. എന്താണ് ചേലക്കരയിൽ ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു. ചേലക്കരയിൽ സി പി എമ്മിന്റെ അന്ത്യകൂദാശയ്ക്ക് നടത്തിയിരിക്കുകയാണ് ഇ പി ജയരാജൻ ഇതിലൂടെ ചെയ്തിരിക്കുന്നത്. ഇ പി ജയരാജൻ കച്ചകെട്ടി ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. C P M E P ജയരാജന്റെ മുന്നിൽ മുട്ടുമടക്കി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതും വ്യക്തമാണ്. ചേലക്കരയിലെ തെരഞ്ഞെടുപ്പ് ഫലവും ഇതിലൂടെ നൂറ് ശതമാനവും വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്.